അസ്സലാമലൈക്കും. അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കണേ. അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് സുഖമായിട്ട് പോണ്. അപ്പം നമ്മളിന്ന് എന്താ ചെയ്യാൻ പോണത്? ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ എന്താണ്?
എരിച്ചാക്ക മുറിക്ക.
അഞ്ചക്ക മുറിക്കുക. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത് മുറിക്കാൻ പോകണം കേട്ടോ. ഇത് അയിനിച്ചക്കയാണ്. എല്ലാവർക്കും അറിയില്ലേ? അല്ലേ? ഇതിവിടെ ഉണ്ടായതാണ് കേട്ടോ അയിനിച്ചക്ക.
മുള്ളുണ്ട്, മുള്ള്.
അപ്പോൾ എനിക്ക് ചക്ക, മാങ്ങ, അയിനിച്ചക്ക ഇതൊക്കെ നല്ല ഇഷ്ടമാണ്. എനിക്കും ഇഷ്ടമാണ് അയിനിച്ചക്ക, എനിക്ക് നല്ല ഇഷ്ടമാണ്. ഇത് ഇഷ്ടപ്പെടാത്ത ആരും ഉണ്ടാവില്ല. ഒരു കാലത്തൊക്കെ നമ്മളെല്ലോ എല്ലാ പറമ്പിലൊക്കെ ഇങ്ങനെ ഉള്ളിടത്തൊക്കെ പോയിട്ട് പറക്കിയത് കുരുവൊക്കെ ഒരു കാലത്ത് വറുത്തിട്ട് തിന്നാൻ നല്ല ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ഇതുള്ളോടത്ത് പോയിട്ട് എല്ലാവരും പറക്കിയിരുന്നു. അയിനിച്ചക്ക ആയാലും അതിൻ്റെ കുരുവൊക്കെ നമ്മളെല്ലോടത്ത് പോയിട്ട് പറക്കി നമ്മൾ കുട്ടിക്കാലത്തൊക്കെ. അപ്പോൾ ഇവിടെ ഒരു മരം ഉണ്ട് കേട്ടോ, ഇവിടെ ഒരു അയിനുണ്ട്. അപ്പോൾ അതിന്മേൽ ഉണ്ടായതാണ്. അപ്പോൾ 2 ദിവസമായി പൊട്ടിച്ചിട്ട്, 2 ദിവസമായി. ഇന്നിപ്പോൾ നോക്കുമ്പോൾ അത് പഴുത്തിക്കണ്. അപ്പോൾ മോനൂസാണെന്നുണ്ടെങ്കിൽ ഇത് കണ്ടിട്ട് ഇവർക്ക് ഇപ്പം തന്നെ പൊളിച്ച് കൊടുക്കണം. കണ്ടിട്ട് എന്നും ചോദിക്കും അവന്, ഇമ്മ അത് പഴുത്തിക്കണ പഴുത്തിക്കണെന്ന് എന്നും ചോദിക്കും. അപ്പോൾ ഇന്ന് നോക്കിയപ്പോൾ അത് പഴുത്തിക്കണ കേട്ടാ. ഒന്ന് പൊളിച്ച് നോക്കാം. നോക്കട്ടെ, കുരൊക്കെ നോക്കട്ടെ.
ഇങ്ങനെയല്ല പൊട്ടിക്ക, ഇങ്ങനെയല്ല പൊട്ടിക്ക, ഇങ്ങനെ തന്നെ.
ഏ ആ പിന്നെ അങ്ങനെ തന്നെ. ആ അതാ അങ്ങനെയാണ്. അപ്പൊ നല്ല പഴുത്തിട്ടുണ്ട് കേട്ടാ. നല്ല ഫ്രഷ് സാധനമാണ്. ആ ഇപ്പച്ചിന്റെ ഫോൺ ബെല്ലടിക്കണ. കൊറേ നേരം ഇപ്പച്ചിനെ വിളിച്ചില്ലേ?
ചക്ക.
പഴുത്തിക്കണ കേട്ടാ, നല്ല പഴുത്തിട്ടുണ്ട്. അപ്പൊ ടേസ്റ്റ് നോക്കാ ചുട്ടിയാ. തിന്നോക്ക്.
നോക്കാം.
ടേസ്റ്റ് ഉണ്ടാ? എന്താണ്, പുളിയാണോ മധുരാണോ എന്താണ്?
മധുരം.
അടിപൊളി.
നമ്മളെ പറഞ്ഞില്ലേ മധുരം.
കുരു ഭാഗത്ത് വെക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ കഴിക്കാൻ വേണ്ടിട്ട്, അടിപൊളി. ഇത് മേലെ വന്നിട്ട് ഒരാൾ പൊട്ടിച്ചതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. പണ്ടൊക്കെ എന്ന് വെച്ചാൽ മേലിന്ന് വീണാലും നമ്മൾ ഇങ്ങനെയൊക്കെ ഉള്ളത് ഒക്കെ താഴത്തുനിന്ന് തന്നെ നമ്മൾ പെറുക്കിയിട്ട് താഴത്തുനിന്ന് തന്നെ താഴത്ത് വീണത് തന്നെ ഇങ്ങനെ കിടക്കുന്നുണ്ടെങ്കിൽ അവർ അതിൻ്റെ ഒരു കഷ്ണം പോലെ നമ്മൾ എടുത്തോണ്ട് തിന്നൂലേ. ഇപ്പം അങ്ങനെയൊക്കെ തിന്നാൻ വേണ്ടിയിട്ട് പേടിയല്ലേ. അപ്പം അങ്ങനെയുണ്ട്.
അപ്പോൾ കട തുറക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇത് പൊളിച്ച് ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് അറിഞ്ഞതിന് ശേഷം പോവാ വിചാരിച്ച്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നാളേക്ക് വെക്കാന്നുണ്ടെങ്കിൽ ഇത് നല്ല പഴുപ്പ് കൂടി നിന്ന് നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ നാളെ പൊളിച്ചാൽ മതിയോ വിചാരിച്ച്. പിന്നെ ഓൻ പറഞ്ഞു ഇന്ന് പൊളിച്ചാട്ടുമ്മാ പറഞ്ഞപ്പോഴേ പൊളിക്കാൻ വേണ്ടി ഇരുന്നതാണ്. ഇത് നമ്മൾ പുറത്തൊക്കെ പോകുമ്പോഴൊക്കെ വണ്ടിയിലൊക്കെ വെച്ച് വിൽക്കണ്ടല്ലോ ഈ സാധനം എപ്പോഴും. എനിക്കൊക്കെ എന്നേ. അപ്പോൾ ഞങ്ങൾ വീഡിയോസ് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഞങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക,
ലൈക്ക് ചെയ്യാ,
കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക.
ഷെയർ ചെയ്യാ, സപ്പോർട്ട് ചെയ്യാ.
അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ പുതിയ വീഡിയോസൊക്കെ ഞങ്ങൾ വീണ്ടും വേണ്ടി. അസ്സലാമു അലൈക്കും.
Bye bye.
നമുക്ക് കണ്ടല്ലോ ഇത്.